ഫ്രീ ഫയറിൽ ചെയ്യാൻ പറ്റിയ ഒരു ചലഞ്ച് പറഞ്ഞു തരാം. നിങ്ങൾ സാധാരണയായി ഉപയോഗിക്കാത്ത ഒരു ആയുധം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് വെച്ച് മാത്രം ഒരു ക്ലാസിക് മാച്ച് കളിക്കുക. വെല്ലുവിളിയായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെയും കൂടെ കൂട്ടാവുന്നതാണ്. എങ്ങനെയുണ്ട് ഈ ചലഞ്ച്?
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല കിടിലൻ കിണ്ണം കാച്ചിയ മോര് ചലഞ്ച്. എന്റെ പൊന്നോ, ആരും ചെയ്യാതെ വെറൈറ്റി ചലഞ്ച് തന്നെ. അപ്പൊ കുഴപ്പമില്ല ഗൈസ്, നമ്മുടെ Google അമ്മച്ചി പറഞ്ഞല്ലേ, നമ്മുടെ പൊന്നമ്മച്ചി പറഞ്ഞല്ലേ, അപ്പം നമുക്ക് ചെയ്യാം ഗൈസ്. അപ്പം നമുക്കാണെങ്കിൽ ഈ വാക്കത്തിയും വെച്ചാണ് എല്ലാത്തിന്റെ തലയടിച്ച് പൊട്ടിക്കുന്നത്. അപ്പൊ എന്ന് പറയുമ്പോൾ നമ്മളെ തല തേങ്ങ അടിച്ച് പൊട്ടിക്കുന്ന പോലത്തെ വാക്കത്തിയും വെച്ചാണ് അടിക്കുന്നത്. അപ്പൊ ഗൈസ്, ഒരു മുതുക്കിനെങ്കിൽ ഒരു മുതുക്കിനെ നമുക്ക് അടിച്ചിടണം ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ Google അമ്മച്ചിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ പോക്കൃത്തരാണ് ഗൈസ്. നമ്മുടെ Google അമ്മച്ചി അത്രയും ഹൈപ്പുള്ള ചലഞ്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുത്തിനെ കൊന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്ത് താങ്ങ മാട്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഗൈസ്, അങ്ങേപ്പുറത്താണെങ്കിൽ ഒരു വേട്ടാവളി മുടി കളർ ചെയ്തൊരു പയ്യൻ നിപ്പുണ്ട്. അവനാണെങ്കിൽ കിറിങ്ങി നല്ല സുന്ദര കുട്ടപ്പനായി വന്ന് നിൽക്കുകയാണ്. പാവം ഗൈസ്, അവന്റെ തലയടിച്ചൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം പാവം കിളി പാറി നിൽക്കുകയാണ്. അപ്പൊ ഗൈസ്, അടുത്ത ചലഞ്ച് നിങ്ങൾ പറ ഗൈസ്, കമന്റ് ഇട്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റ കൂടി ഒന്ന് ഫോളോ ചെയ്ത് ചാനൽ കൂടി സബ് ചെയ്യണേ.